ഇന്ന് ശകല അവിയലുണ്ടാക്കാൻ പോവാണേ. എല്ലാ പച്ചക്കറികളും ഒക്കെ എടുത്തു വെച്ചു. ക്യാമറമാൻ ഇല്ല ഇന്ന്, സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നത്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പച്ചക്കറി എല്ലാം അരിഞ്ഞിട്ട് കാണിക്കാവേ. ഇപ്പം ഞാൻ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞേ അരിഞ്ഞ് ഇനി അതിന് അരപ്പുണ്ടാക്കാൻ പോവാണേ. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ചുമന്ന ഉള്ളി എടുത്ത് കുറച്ച്, അതിലേക്ക് രണ്ട് മൂന്ന് നാല് പച്ചമുളക്, നിങ്ങളുടെ എരിവനുസരിച്ച് രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചിടുന്നുണ്ട്. ഒരു തണ്ട് കരിയാപ്പില ഇടുന്നുണ്ട്. ചെറിയ ജീരകം ഇടുന്നുണ്ട്. ഒരു ശകലം മഞ്ഞൾ പൊടി, കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി. ഇതിനിടയ്ക്ക് ഉപ്പിട്ടേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ചതച്ചോണ്ട് വരട്ടെ. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കൂട്ടി വെച്ചു. അതിനകത്ത് ഞാൻ ആ ചതച്ച സാധനം അരപ്പിട്ടു. അതെല്ലാം കണ്ടല്ലോ എല്ലാവരും. അതിനാവശ്യത്തിന് ഉള്ള ഉപ്പിടുവാണേ. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പിന്നെ വിളക്കി ഇളക്കിയിട്ടിടാം. ഇപ്പം ഞാൻ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഞാൻ മറ്റേ പാത്രം ഉദ്ദേശിച്ച് അതിനകത്ത് വെക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പാത്രം മാറ്റിയത്. പിന്നെ ഞാൻ ആ ചതച്ചപ്പം കിട്ടിയ വെള്ളമുണ്ടല്ലോ അത് ഒഴിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിക്കാം. പിന്നാണ് തേങ്ങ ചതച്ചിടുന്നത്. ഇപ്പം തേങ്ങ ചതച്ചിടുന്നില്ല. ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണ ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആവിയിൽ വേകും. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കത്തില്ല. നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ചതച്ചിടാം. അപ്പോൾ ഒരു മുക്കാൽ വേവാകുമ്പം തേങ്ങ ചതച്ചിടാം. ആ തേങ്ങയും കൂടെ ഒന്ന് വേകണമല്ലോ. എല്ലാ പച്ചക്കറിയും ഉണ്ട്. എൻ്റെ അവിയലെല്ലാം ശരിയായി. ഇതിനകത്ത് തേങ്ങ ഇപ്പം ചതച്ചിട്ടു. നേരത്തെ നമ്മൾ ഓൾറെഡി എല്ലാം ഇട്ടായിരുന്നല്ലോ. ഇനി ഞാനൊരു ശകലം തൈര് ഒഴിക്കുന്നുണ്ട്. ശകലം പച്ച തക്കാളിക്ക ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പുളി ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി നമുക്ക് ചേർക്കാൻ ലാസ്റ്റുള്ളത് കരിയാപ്പില. ആദ്യമേ എണ്ണ ഒഴിച്ചായിരുന്നല്ലോ, ആവശ്യത്തിന് എണ്ണയുണ്ട്, അതുകൊണ്ട് കരിവേപ്പില ഇടുവാണേ. കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അവിയൽ റെഡി. ഇനി എണ്ണ ഒഴിക്കണ്ട, ഇനി എണ്ണ ഒഴിച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തരിക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇന്ന് ശകല അവിയലുണ്ടാക്കാൻ പോവാണേ. എല്ലാ പച്ചക്കറികളും ഒക്കെ എടുത്തു വെച്ചു. ക്യാമറമാൻ ഇല്ല ഇന്ന്, സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കുന്നത്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പച്ചക്കറി എല്ലാം അരിഞ്ഞിട്ട് കാണിക്കാവേ. ഏതായാലും ഞാൻ ആവശ്യമായ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് കഴുകി വെച്ചു. അരിഞ്ഞില്ല, ഇനി അതെല്ലാം നീളത്തിൽ നീളത്തിൽ അരിയണം. ചേന, പടവലങ്ങ, വഴുതനങ്ങ, വാഴയ്ക്ക എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് ചെയ്യാം. ബാക്കി കാണിക്കാം. എൻ്റെ അവിയലെല്ലാം ശരിയായി.
ഇതിനകത്ത് തേങ്ങ ഇപ്പം ചതച്ചിട്ടു. നേരത്തെ നമ്മൾ ഓൾറെഡി എല്ലാം ഇട്ടായിരുന്നല്ലോ. ഇനി ഞാനൊരു ശകലം തൈര് ഒഴിക്കുന്നുണ്ട്. ശകലം പച്ച തക്കാളിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പുളി ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി നമുക്ക് ചേർക്കാൻ ലാസ്റ്റുള്ളത് കരിയാപ്പില. ആദ്യമേ എണ്ണ ഒഴിച്ചായിരുന്നല്ലോ, ആവശ്യത്തിന് എണ്ണയുണ്ട്, അതുകൊണ്ട് കരിവേപ്പില ഇടുകയാണേ. കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അവിയൽ റെഡി. ഇനി എണ്ണ ഒഴിക്കണ്ട, ഇനി എണ്ണ ഒഴിച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തരിക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.